എൽ ഡി എഫിന്റെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ എടുത്ത ഒരു പ്രധാന തീരുമാനം അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു ഒരു പ്രത്യേക പദ്ധതി എന്ന നിലയിൽ ഇത് ശരിക്കും ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികൾ വലിയ പ്രതിഷേധം ഒക്കെ രേഖപ്പെടുത്തുന്നുണ്ട് എന്താ എന്തായാലും കാരണം ശരിക്കും അതായത് കന്യാസ്ത്രീകൾക്ക് പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇവര് ശരിക്കും കത്തോലിക്ക സഭ പോലെ മറ്റേ ദൈവവിളി ഉണ്ടായിട്ടൊക്കെ ചേർന്ന് അങ്ങനെ വരുന്നതാണെന്നാണല്ലോ വിശ്വാസം അതെ പൊതുവെ ദൈവവിളിയൊക്കെ കുറവാണ് കന്യാവാണി ബക്കാർ എന്ന് പറഞ്ഞിട്ട് സോണിയ ദൂഗലിന്റെ പഴയൊരു പുസ്തകമുണ്ട് ഇംഗ്ലീഷില് ഇപ്പൊ സോണിയ ദൂഗലിന്റെ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഇതൊരു കച്ചവടമാണ് കേരളത്തിൽ നടക്കുന്ന കേരളത്തിലെ ഈ കന്യാവാണിഭം അതായത് കന്യാസ്ത്രീമാരെ ഇറ്റലിയിലേക്കുമൊക്കെ യൂറോപ്പിലേക്കുമൊക്കെ കയറ്റി അയച്ചിട്ട് അതിന് കമ്മീഷൻ തട്ടുന്ന ഒരു സംഘത്തിനെ സഭയിലെ സംഘത്തിനെ പറ്റിയിട്ടുള്ള പുസ്തകമാണത് വളരെ പഴയ പുസ്തകമാണത് അപ്പോൾ ഈ ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലെ സംശയമാണ് ഞാൻ പറഞ്ഞത് അതല്ല നമ്മുടെ വിഷയമെങ്കിലും അപ്പോൾ സത്യത്തിൽ ഈ സഭകളൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള സഭകളാണല്ലോ പ്രതിദേശത്ത് നിന്നുള്ള വരവും എല്ലാം ഉണ്ട് കന്യാസ്ത്രീമാരാണെങ്കിൽ വലിയ വേതനം െ സേവനം ചെയ്യുകയാണല്ലോ ദൈവത്തിന് വേണ്ടി യേശുവിന് വേണ്ടിയിട്ടുള്ള സേവനം കർത്താവിന്റെ മണപാട്ടിമാർ എന്നല്ലേ പറയുന്നത് അപ്പൊ ഇവരെ വെച്ചിട്ട് ധനികമായ സഭ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഫ്രീ സേവനല്ലേ സൗജന്യ സേവനം അങ്ങനെ സഭയ്ക്ക് വേണ്ടി പണിയെടുക്കുക ഇവര് സഭ പൈസ ഉണ്ടാക്കുക സഭധനികാവുക ഈ പെൻഷനൊക്കെ നികുതിദായകർ ചുമക്കുക ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ അകത്ത് നൈതിക പ്രശ്നങ്ങളില്ലേ ഉണ്ട് നൈതിക പ്രശ്നം മാത്രല്ലല്ലോ ഉള്ളത് നമ്മളൊരു സെക്യുലർ കൺട്രി അല്ലേ മതേതര രാഷ്ട്രം മതേതര രാഷ്ട്രത്തിൻ്റെ അകത്ത് മതസ്ഥാപനങ്ങളെ എന്തിനാണ് സർക്കാരുകൾ രക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ പോകുന്നത് എന്നുള്ള പ്രശ്നമില്ലേ അവയ്ക്ക് നിലനിൽക്കാനായിട്ട് വേറെ പിരിവെടുക്കുകയോ എങ്ങനെയെങ്കിലും അവർക്ക് ചെയ്യാം അപ്പം മതസ്ഥാപനങ്ങൾക്ക് സാമൂഹ്യ ക്ഷേമ സൗകര്യങ്ങൾ സർക്കാർ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുക്രി പെൻഷൻ ഏർപ്പെടുത്തിയില്ലേ മദ്രസ അധ്യാപകർക്ക് പെൻഷനൊക്കെ ഏർപ്പെടുത്തിയില്ലേ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളത് അപ്പൊ ഇതിൻ്റെ അകത്ത് കോൺവെന്റുകള് മൊണാസ്ട്രികൾ ഇവ ഇതിലൊക്കെയുള്ള മറ്റേ പ്രായമായ കന്യാസ്ത്രീമാർക്ക് പെൻഷൻ എന്നാണ് ആ മന്ത്രിസഭ യോഗ തീരുമാനം ബുധനാഴ്ചത്തെ കഴിഞ്ഞ ദിവസത്തെ ബജറ്റിന് തലേന്നത്തെ ഇതിന്റെ കൂട്ടത്തിൽ ആശ്രമങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട് ഈ ആശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഹിന്ദുക്കളുടെ ആശ്രമമാ കൂടിയിൽ പെടുവോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ നീ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ആവശ്യമില്ല കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഉദാഹരണത്തിന് അമൃതാനന്ദമിയുടെ പള്ളിക്കാവിലെ ഉണ്ടല്ലോ അവിടെ അന്തേവാസികളായി ചെല്ലുന്നവര് സർക്കാരിന്റെ പെൻഷൻ ആഗ്രഹിച്ചിട്ടാണോ സിനിച്ച് ചെല്ലുന്നത് അല്ല എനിക്ക് പള്ളിക്കാവ് ആശ്രമമൊക്കെ നല്ല പരിചയമുള്ള അവിടെ അന്തേവാസികളായി പോകുന്നത് പ്രായമൊക്കെ ആയി മുമ്പ് ഏതെങ്കിലുമൊക്കെ പദവികളൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ ഇങ്ങനൊരു സ്ഥലത്ത് ഈ ഒരു ജീവിതം മതി ശിഷ്ടകാലത്ത് ഇങ്ങനെ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നവരാണ് അവർക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല ഇനിയും സഭയുടെ ആശ്രമങ്ങളൊക്കെ ഉണ്ടല്ലോ മൊണാശ്രികൾ അവിടെ ആണെങ്കിൽ ഇനി പെൻഷൻ കൊടുത്തു തുടങ്ങിയാലേ ഈ പെൻഷനും സഭ തട്ടിയെടുക്കില്ലേ ചെയ്യുള്ളൂ ഉള്ളൂ അല്ലേ കന്യാസ്ത്രീമാർക്ക് പതിനായിരം രൂപ വെച്ച് മാസം കൊടുക്കാന്ന് വെച്ചാല് നമുക്ക് പെൻഷൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ കൊടുക്കുകയാണെങ്കിൽ ഇതും സഭയൊന്ന് സഭയുടെ അക്കൗണ്ടിലേക്ക് മാറില്ലേ ഉള്ളൂ കിട്ടിയാല് അപ്പോ ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ മന്ത്രിസഭായോഗം ചെയ്തിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്യുമെന്റേഷന്റെ പ്രശ്നങ്ങൾ ഇത്ര ആളുകൾക്ക് ഉണ്ടാവുമല്ലോ കന്യാസ്ത്രീമാർക്കൊക്കെ അതെ മരിറ്റൽ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളൊക്കെ സാധാരണ പെൻഷൻ ഫോമുകളിൽ കാണും അപ്പോ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇവർക്ക് പ്രത്യേക അപേക്ഷ ഫോമുകൾ ഒക്കെ തയ്യാറാക്കുന്ന ഇളവുകളും കൂടിയൊക്കെ മന്ത്രിസഭായോഗം തീരുമാനിച്ചിട്ടുണ്ട് അപ്പോ അവിവാഹിതകൾ അമ്പത് മേൽ വയസ്സിന് മേൽ പ്രായമുള്ളവർ പെൻഷൻ ഇല്ലാത്തവർ ശമ്പളം ഇല്ലാത്തവർ ഇവരെ പ്രത്യേക വിഭാഗമായിട്ട് കണക്കാക്കാനാണ് മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ഈ പെൻഷൻ കൊടുക്കുന്നവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉത്തരവുണ്ട് ആ ഉത്തരവ് ഭേദവത്ഗതി ചെയ്യാനാണ് തീരുമാനം കാരണം ആ അതിലാണ് ആ രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്നിലെ ഉത്തരവ് അനുസരിച്ചിട്ട് പെൻഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റും അവിവാഹിത സർട്ടിഫിക്കറ്റും വേണമെന്ന് പറഞ്ഞിരുന്നു കന്യാസ്ത്രീമാരുടെ കാര്യത്തില് ഇത് പറ്റില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഇൻകം സർട്ടിഫിക്കറ്റ് അവർക്ക് ഹാജരാക്കാൻ പറ്റില്ല അതെ മരിറ്റൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറ്റില്ല അപ്പം അതിനൊക്കെ ഇളവ് കൊടുക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചിട്ടുണ്ട് പ്രത്യേക അപാ അപേക്ഷ ഫോം ഇതിനു വേണ്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അപ്പം ഇതിൻ്റെ അകത്ത് എത്തിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട് നേരത്തെ പറഞ്ഞ നൈതിക പ്രശ്നങ്ങളുണ്ട് അതുപോലെ തന്നെ ഭരണഘടനാപരമായ ഉണ്ട് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ മതേതരത്വം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് മതം മതവും ഭരണകൂടവും സെപ്പറേറ്റ് ആണ് രണ്ടും തമ്മിൽ കൂടിക്കൊഴിഞ്ഞ് പോകുന്നത് ശരിയല്ല അപ്പോൾ അതുകൊണ്ട് കന്യാസ്ത്രീക്ക് ഇവിടത്തെ ഏതൊരു വൃദ്ധ വാർദ്ധക്യത്തിലല്ലേ പെൻഷൻ കൊടുക്കുന്നത് ഇവിടുത്തെ ഏതൊരു വൃദ്ധേയും പോലെ വേണമെങ്കിൽ കന്യാസ്ത്രീയായി കരുതിയിട്ട് വാർദ്ധക്യ പെൻഷൻ എന്നുള്ളത് അല്ല ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ആരോഗ്യ സുരക്ഷ വാർദ്ധക്യ പെൻഷൻ അങ്ങനെയല്ല ഇത് കണക്കാക്കിയിരിക്കുന്നത് വൈകല്യം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെൻഷനെ കണക്കാക്കാമല്ലോ അഗതി പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതൊന്നും അല്ല ഇതൊരു പ്രത്യേക സ്കീം ആയിട്ട് തന്നെയാണ് വരുന്നത് പ്രത്യേക പദ്ധതി ആയിട്ടാണ് ഈ കന്യാസ്ത്രീ പെൻഷൻ വരുന്നത് അപ്പം ഇത് സുരക്ഷാ കാരണങ്ങളോ ക്ഷേമ കാരണങ്ങളോ ആണ് ഇതിന്റെ പിന്നിൽ നിന്ന് തോന്നുന്നില്ല മതപ്രീണന തന്നെയാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ് ഇനി ഇത് നടപ്പാക്കിയാൽ തന്നെ ഇനി വരുന്ന സർക്കാരിൻ്റെ അത് യു ഡി എഫ് ആണെങ്കിൽ ഇതിന്റെ തലക്കാണല്ലോ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റ് പെൻഷനുകളൊക്കെ അതിന്റെ ബാധ്യതയാവും അപ്പൊ ഈ കത്തോലിക്ക സഭയ്ക്കൊക്കെ കാശുണ്ട് സ്ഥാപനങ്ങളുണ്ട് കന്യാസ്ത്രീ ആശുപത്രികള് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അല്ലേ കന്യാസ്ത്രീകള് ജോലി ചെയ്യുന്നുണ്ട് അതെ ആശുപത്രികള് വെറുതെ അല്ലല്ലോ നല്ല പൈസ മേടിച്ചിട്ടല്ലേ അവിടെ ചികിത്സയൊക്കെ ചെയ്യുന്നത് അതെ നമ്മൾ ഈ രാജഗിരി പോലുള്ള ആശുപത്രികളൊക്കെ എടുത്താൽ നന്നായിട്ട് പൈസ മേടിച്ചിട്ടല്ലേ ചികിത്സിക്കുന്നത് സൗജന്യ ചികിത്സ ഉണ്ടാവും ആശുപത്രി ആണാവളം എല്ലാ സ്ഥലത്തും കാശ് മേടിച്ചിട്ട് തന്നെയാണ് അതെ അപ്പൊ സഭയ്ക്ക് ഇവര് കർത്താവിന്റെ മണവാട്ടി ആയതുകൊണ്ട് ഇവർക്ക് ശമ്പളം പെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ മറ്റേ സഭ കൊടുക്കില്ലല്ലോ പിന്നെ ഇതിൻ്റെ അകത്ത് കയറി അങ്ങനെയാണത് നിശ്ചയിച്ചിരിക്കുന്നത് പിന്നെന്തിനാണ് സർക്കാർ ഇതിന്റെ അകത്ത് കയറി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത് അവർക്ക് ശമ്പളം സഭകള് ശമ്പളം കൊടുക്കുന്നില്ല കരാറുകളില്ല സുരക്ഷ ഇല്ല അപ്പം ആ സഭ തന്നെയാണ് വൃദ്ധരെ നോക്കേണ്ടത് സഭയ്ക്ക് അനാഥാലയങ്ങളില്ലേ ഓർഫണേജസ് ഉണ്ട് സഭ നോക്കിക്കോളുവല്ലോ അങ്ങനെ ഉള്ള ഉള്ളൊരവസ്ഥയിൽ അപ്പൊ സഭ സ്വത്ത് സൂക്ഷിക്കുകയും സർക്കാർ സഭ സ്വത്ത് ഉണ്ടാക്കുക സർക്കാർ പെൻഷൻ കൊടുക്കുക സഭയിലെ ആളുകൾക്ക് ഇതെവിടുത്തെ ന്യായമാണ് അപ്പൊ തൊഴിൽ ചൂഷണം സർക്കാർ ചെലവിൽ നടക്കുന്നു ഇതല്ലേ സംഭവിക്കുന്നത് തൊഴിൽ ചൂഷണാണല്ലോ അവിടെ നടക്കുന്നത് അത് സർക്കാർ ചെലവിലാക്കി കൊടുക്കുകയാണ് സഭത്തൊഴിൽ ചൂഷണം നടത്തുന്നു അവരുടെ റിട്ടയർമെന്റ് പണം നമ്മൾ വഹിക്കുക സമൂഹം വയ്ക്കുക നികുതിദായകർ വഹിക്കുക ഇത് എവിടത്തെ ന്യായമാണ് എന്നുള്ള ഒരു ന്യായമായ ചോദ്യമാണ് അതേസമയം നമുക്ക് യോജിക്കാവുന്ന യോജിക്കാവുന്നൊരു മേഖലയുണ്ട് ഇപ്പൊ സിസ്റ്റർ റണിറ്റാക്ക് ഇപ്പോൾ ഉള്ള ആളുകളില്ലേ മെത്രാമാര് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നവര് അതുപോലെ തന്നെ മറ്റേ സിസ്റ്റർ ലൂസി എന്ന് പറഞ്ഞ ഒരാൾ വയനാട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയില്ല സഭയിൽ പലതരം പീഡനങ്ങൾ സഭയിൽ നടക്കുന്നില്ലേ അങ്ങനെ അഗതികളായി പോകുന്ന കന്യാസ്ത്രീമാരില്ലേ അവർക്ക് പെൻഷൻ കൊടുക്കാമല്ലോ അവർക്ക് പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ വിരോധം അവർക്ക് പൈസ കിട്ടി അവർ അതുകൊണ്ട് ജീവിക്കുകയും ചെയ്യും തട്ടിയെടുക്കാനും പറ്റില്ല അതെ ഇപ്പം മറ്റേ സിസ്റ്റർ റണീറ്റ പറയുന്നത് സഭയൊന്നും മര്യാദക്ക് നോക്കാത്തോണ്ട് തയ്യൽ ചെയ്തിട്ട് അവർക്ക് മറ്റേ റേഷൻ കാർഡ് കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി കൊടുത്തു അങ്ങനെ സഭ മര്യാദക്ക് നോക്കാത്ത ആളുകൾ ഉണ്ടല്ലോ അങ്ങനെ അതുപോലെ ഈ വസ്ത്രം ഊരേണ്ടി വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ മറ്റേ തൃശ്ശൂരിലെ ഒരു കോളേജിൽ നിന്ന് അല്ലേ അതെ അപ്പോ അത്തരം ആളുകളുടെ കാര്യത്തിലൊക്കെ പെൻഷൻ്റെ കാര്യങ്ങള് ആലോചിക്കാ ആലോചിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിനും വിരോധം ഉണ്ടാവില്ല ആശാവർക്കർമാര് അംഗൻവാടി ഇല്ലേ ജീവനക്കാര് വീട്ടുവേലക്കാർ മുക്കുവ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ പാവപ്പെട്ട ആളുകൾ ഉണ്ട് ആരും നോക്കാത്തവരില്ലേ മറ്റ് കന്യാസ്ത്രീകള് സഭയിൽ നോക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമല്ലേ അതിന്റെ അകത്ത് കയറി എന്തിനു ഭരണകൂടം ഇടപെടുന്നു ഇടപെടുന്നു മതപരമായ കാര്യങ്ങളിൽ എന്തിനു ഭരണകൂടം ഇടപെടുന്നു അപ്പോ കത്തോലിക്ക സഭ ഒരു റിട്ടയർമെൻറ്റ് ഫണ്ട് ഉണ്ടാക്കുക അതുണ്ടാകാം അവർക്ക് അത് നികുതിദായ ദായകൻ്റെ കീശ അതിനുവേണ്ടി മോഷ്ടിക്കേണ്ട കാര്യമില്ല ഇത് തന്നെയാണ് ഈ മാർക്ക് കൊടുത്ത പെൻഷൻ്റെ കാര്യം അതൊക്കെ ആ മതസ്ഥാപനങ്ങൾ ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ ഗൾഫിൽ നിന്നൊക്കെ വരവില്ലേ മദ്രസ അധ്യാപകരി ഇവർക്കൊക്കെ ക്ഷേമനിധിയൊക്കെ ഉണ്ടാക്കിയിട്ട് ക്ഷേമനിധി ആണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഈ മുക്രി പെൻഷൻ മദ്രസ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്പൊ അതുകൊണ്ട് ഈ കന്യാസ്ത്രീ പെൻഷൻ ഇത് ഒരുപാട് ആളുകൾ അതിനെ എതിർക്കാനൊന്നും സാധ്യത ഉണ്ടാവില്ല എനിക്കറിഞ്ഞുകൂടാ ഇനി ശിവഗിരി പോലുള്ള ശിവഗിരി മഠം അവിടുത്തെ സന്യാസിമാർക്ക് പെൻഷൻ കൊടുക്കുക സർക്കാർ ഇങ്ങനത്തെ ആശ്രമങ്ങൾ ധാരാളം ഉണ്ടാവില്ലേ കേരളത്തില് അതെ അപ്പോൾ മുഖ്യമാർക്ക് കൊടുക്കുന്നു കന്യാസ്ത്രീമാർക്ക് കൊടുക്കുന്നു എന്തുകൊണ്ട് ഈ സ്വാമിമാർക്ക് കൊടുക്കുന്നു ഞാൻ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ശിവാനന്ദാശ്രമം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തുണ്ട് വടകരയിലാണ് ഞങ്ങളുടെ ആസ്ഥാനം എന്നൊക്കെ പറഞ്ഞു ഹിന്ദുക്കളുടെ ധാരാളം ആശ്രമങ്ങളില്ലേ അവിടെ അമ്പത് വയസ്സ് കഴിഞ്ഞവര് അറുപത് വയസ്സ് കഴിഞ്ഞവരും ഒക്കെ ആയിട്ടുള്ള സന്യാസിമാരുണ്ടാവില്ലേ ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റുമോ സമയം ഒരാൾ സന്യാസി ആവുമ്പോൾ തന്നെ മറ്റു സൗകര്യങ്ങളൊക്കെ ത്യജിച്ചിട്ടല്ലേ സന്യാസി ആകുന്നത് തെണ്ടിത്തിരിഞ്ഞ് ജീവിച്ചോളാം എന്ന് വിചാരിച്ചിട്ടല്ലേ സന്യാസി ആകുന്നത് ഭിക്ഷ ഭിക്ഷാടനം നടത്തിയിട്ട് അതിന് ഓരോ മതത്തിന് അതിൻ്റെതായ ആശയങ്ങളും കൺസെപ്റ്റും ഇല്ലേ ഇതിൻ്റെ അകത്ത് കയറി എന്തിനാണ് ഭരണകൂടം ഇടപെടുന്നത് അതുകൊണ്ട് ഇതിനെപ്പറ്റി ഗൗരവതരമായ ആലോചന ആവശ്യമുണ്ട് മതപ്രീണനം ഇങ്ങനെയല്ല വേണ്ട കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക